രശ്മി, എന്നാ മൈക്ക് പിടിച്ച്.
നമ്മളെ പരിചയപ്പെടുത്തപ്പ ആദ്യം.
ആ, പരിചയപ്പെടുത്താം. ഇത് രശ്മിയും രശ്മി.
ഇത് ഓണാക്കിയാ?
ആ, ഓണാ ഓണാ. ഇത് രശ്മിയും രശ്മീൻ്റെ ഫ്രണ്ട് അടുത്ത് നിൽക്കുമോ, അരുണ.
ആ.
അപ്പോൾ അതൊരു ചോദ്യം ചോദിക്കോ, കുസൃതി ചോദ്യമാണ്. അപ്പോൾ എപ്പോഴും ചോദിക്കണ്ടല്ലോ, ഇപ്പോൾ കുറേ ആയിട്ട് നാട്ടിലായതുകൊണ്ട് ചോദ്യം ചോദിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഈ രാവിലെ ഉണ്ടാക്കുന്ന ഫുഡുണ്ടല്ലോ, പലഹാരം, ഒരു മരം കൊണ്ട് ഉണ്ടാക്കുന്ന പലഹാരം. ഏ
ഉപ്പുമാവ്.
ആ, അതാ.
മരം കൊണ്ട് ഉണ്ടാക്കുന്ന പലഹാരം. അത് ഉപ്പുമാവ് എന്ന് പറയുന്നത്
അത് കറക്റ്റാ, മാവ്.
മരം.
ആക്കി കഴിഞ്ഞിട്ടുള്ള അല്ല, ഉപ്പുമാവ് എന്ന്
അപ്പൊ ഇവള് ഉത്തരം തെറ്റി.
മരം.
പറയുന്നത് പലഹാരത്തിന്റെ പേരാണ്. ഒരു മ- മരത്തിനെ കൊണ്ട് ഉണ്ടാക്കുന്ന പലഹാരമാണ് എനിക്ക് വേണ്ടത്.
അതെ, മാവല്ലേ ഉപ്പുമാവ്.
അല്ല, അതായിട്ട് ശേഷല്ലേ?
അത് ഉപ്പുമാവ് ആയി കഴിഞ്ഞിട്ടാകുമ്പല്ലേ, ആയതിന് ശേഷമല്ലേ. ഇത് കൊണ്ടാണ് നമ്മൾ പലഹാരം ഉണ്ടാക്കുക.
ദോശ, പലഹാരത്തിന്റെ പേര് പറ. പുട്ട്, ദോശ, ഇഡലി.
ആ, ഏകദേശമൊക്കെ അടുത്തുണ്ട്. പക്ഷേങ്കിൽ
അരിപ്പൊടിയോ?
നമ്മൾ ഇത് കൊണ്ടാണ് പലഹാരം ഉണ്ടാക്കുക. ഇതൊരു മരമാണ്.
ഇത് ഫുഡാണോ?
അല്ല, ഫുഡ് ഉണ്ടാക്കുന്നത് അതിനെ കൊണ്ടാണ്, ആ മരത്തിനെ കൊണ്ടാണ്.
അതായത് ഉണ്ടാക്കുന്ന സാധനാണോ? അല്ല, നമ്മളിപ്പം ഫുഡ് ആയ സാധനമാണോ പറയേണ്ടത്,
ആ സാധനം. അല്ല.
ആ, ഫുഡ് ആയതാണല്ലോ അവള് പറഞ്ഞത് ഇപ്പോ.
അത് ഉണ്ടാക്കുന്ന മെഷീൻ ആ തിങ്സ് ആണോ? ആ,
ആ, അതല്ല.
അതുപോലെ അത് ഉപ്പുമാവ് ഫുഡ് ആയി
ഇത്
ഇപ്പൊ
കഴിഞ്ഞിട്ടാകുമ്പോ.
ഉണ്ടാക്കുന്ന സാധനം.
അരിപ്പൊടി അങ്ങനെയെല്ലാം പോലെ.
ആ, അത് അതെന്ത് സാധനം?
ആ, അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. ഏ അപ്പൊ ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് അത് തേങ്ങ.
എന്നാ? തേങ്ങ, കോക്കനട്ട്, മരത്തിന്.
കറക്റ്റായിട്ട് ഉത്തരം നീ പറഞ്ഞിരുന്നു, പക്ഷെ ശരിയായിട്ടില്ല.